ഇന്ത്യയിൽ ആദ്യമായി വനിതകൾ നിർമ്മിച്ച ഉപഗ്രഹ പേലോഡായ വീസാറ്റ് ബഹിരാകാശത്തിലേക്ക് കുതിച്ചുയർന്നതിലൂടെ സുപ്രധാന ചുവടുവയ്പിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് പൂജപ്പുര എൽബിഎസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. വീസാറ്റ് യാഥാർത്ഥ്യമാക്കാൻ അക്ഷീണം പ്രയത്നിച്ച എൽബിഎസ് കോളേജിലെ വനിതാ എഞ്ചിനീയർമാരുടെ അർപ്പണബോധത്തിന്റെയും വൈദഗ്ധ്യത്തിന്റെയും തെളിവാണ് ഈ നേട്ടം. 5 വർഷ കാലയളവിൽ കോളേജിലെ 150ഓളം വിദ്യാർത്ഥിനികൾ ചേർന്ന് പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ ഡോക്ടർ ലിസി എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്തതാണ് വീസാറ്റ്.
I Neha Arun. ഞാനൊരു സ്പേസ് ക്ലബ് മെമ്പറാണ്. ഇന്ന് നമ്മുടെ വീസാറ്റ് മിഷൻ സക്സസ്ഫുള്ളി ലോഞ്ച് ആയത് എക്സ്ട്രീംലി ഹാപ്പി ആൻഡ് പ്രൗഡ്.
ബഹിരാകാശത്തിലുള്ള സൂര്യന്റെ അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോതളക്കുകയാണ് വിസാറ്റിന്റെ പ്രാഥമിക ദൗത്യം.
5 വർഷമായിട്ട് നമ്മുടെ സീനിയേഴ്സ് നിന്നും തുടങ്ങി നമ്മുടെ ബാച്ചിന് ഈ ഒരു ഇംപ്ലിമെന്റേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് സ്പേസ് സയൻസിൽ തന്നെ വുമണിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റി നമുക്ക് ഈ മിഷനിലൂടെ. ആൻഡ് നമ്മുടെ വീസാറ്റ് എന്ന് പറയുന്നത് ഒരു സെൽഫ് പവേർഡ് ആയിട്ടുള്ള പേലോഡ് ആയതുകൊണ്ട് തന്നെ ഹീറ്റ് ഷീൽഡ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഡാറ്റ കിട്ടാൻ തുടങ്ങി. ആൻഡ് ഈ ഡാറ്റ യൂസ് ചെയ്ത് നമുക്ക് ഈ ഫെർദർ സ്റ്റഡീസ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
വിസാറ്റിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനികളായ ഷെറൽ
യൂണിവേഴ്സിനെ പറ്റിയും ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയും ഒക്കെ പഠിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്റെ പേര് ഷെറിൽ.
മറിയം ജോസും നേഹ അരുണും പ്രതികരിച്ചു.
ഞാൻ വീസാറ്റ് ടീമിന്റെ വൺ ഓഫ് the സ്റ്റുഡന്റ് കോർഡിനേറ്റേഴ്സ് ആണ്. ഞങ്ങളുടെ ടീം നിർമ്മിച്ച വി.